ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല കുറച്ചധികം കിച്ചൺ ടിപ്പുകളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നിത്യ ലൈഫിൽ എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആവുന്ന കുറച്ചധികം ടിപ്പുകൾ തന്നെയാണ്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും മറക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ അപ്പം തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിതാ പെട്ടെന്ന് നമുക്കൊരു ക്യാബേജ് അരിഞ്ഞിട്ടൊന്ന് ഉപ്പേരി ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യാബേജ് അരിയാൻ എന്തായാലും കുറച്ച് ടൈം എടുക്കും അല്ലേ. കഴുകിയത് ചെറുതാക്കി കട്ട് ചെയ്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ടൈം തന്നെ നമുക്ക് വരാറുണ്ട്. കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ചധികം ടൈം തന്നെ ഈ ഒരു വെജിറ്റബിൾ കട്ടിങ്ങിന് പോകും. അപ്പോൾ ഇതാ ഈ ഒരു ക്യാബേജ് നമുക്ക് എങ്ങനെ പെട്ടെന്നൊന്ന് കട്ട് ചെയ്തെടുക്കാന്നാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നന്നായിട്ട് നമുക്ക് ആവശ്യമുള്ളത്ര പോർഷൻ എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് കഴുകിയെടുക്കാം. എന്നിട്ട് കുറച്ച് ഇതിൽ കാണുന്ന പോലെ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കറിയാം അതിൻ്റെ ഇലകൾ ഇങ്ങനെ വേർതിരിച്ചെടുക്കുക, നമുക്കിങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. എല്ലാ ഇലകളും ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. വളരെ ഈസിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ക്യാബേജ് മുഴുവനായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ ഇതേപോലെ മുഴുവനും ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടതൊരു മിക്സിയുടെ ജാറാണ് കേട്ടോ. അത് വലിയ ജാറോ ചെറിയ ജാറോ നിങ്ങളുടെ കയ്യിൽ ഏതോ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. പിന്നെ ജാറിലൊട്ടും വെള്ളം ഉണ്ടാവരുത്. പിന്നെ ഇതാ നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചുള്ള ഒരു ക്യാബേജ് ഇതാ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും പകുതി ഭാഗത്തോളം നിൽക്കുന്ന രീതിയിൽ വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് പൾസ് ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര അധികം ക്യാബേജ് ഉണ്ടെന്നുണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്താണെങ്കിലും കുറച്ചധികം നമുക്ക് ക്യാബേജ് കൊളുത്താനുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ മിക്സി ഇതാ ഇതേപോലെ ഒന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകും. ഒരുപാട് കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് അങ്ങോട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അത് പേസ്റ്റായിട്ട് പോകും. ഇതേപോലെ നിർത്തി നിർത്തിയിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, അത് നല്ല ചെറുതായിട്ട് കുനുകുനാന്ന് നമുക്കിതാ ക്യാബേജ് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര പെട്ടെന്നാണല്ലേ നമുക്കിത് കട്ട് ചെയ്ത് കിട്ടിയത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടെ ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതേ ജാറിലേക്ക് തന്നെ ബാക്കിയുള്ളതും കൂടി ഇട്ടിട്ട് വീണ്ടും ഇതൊന്ന് നമുക്ക് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാരാണെങ്കിൽ, പിന്നെ അതേപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ഒരു സാമ്പാറും ഒരു ക്യാബേജ് പോലത്തൊക്കെ എന്തായാലും ഉണ്ടാവും അല്ലേ. അപ്പോൾ കുറച്ചധികം വേണ്ട സമയത്ത് ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എത്ര അധികം ക്യാബേജ് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ നല്ല ഫൈനായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ചോപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല ടിപ്പല്ലേ ഇത്, ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. നല്ല യൂസ്ഫുള്ളാണ്. പൾസ് ചെയ്തെടുത്തിട്ട് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അടിച്ചെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ഇതാ നല്ല ഫൈനായിട്ട് കുനുകുനാന്ന് നമ്മുടെ ക്യാബേജ് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എന്തൊരു ഈസിയാണല്ലേ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് തോരനാക്കി ഉപ്പേരിയാക്കി എടുത്താൽ മതി. സിമ്പിളല്ലേ പണി. അപ്പോൾ ആ വെജിറ്റബിൾ ആ ഒരു ക്യാബേജ് കട്ട് ചെയ്യുന്ന പണി പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടിയല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കിച്ചണിൽ ഒരുപാട് നേരം നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ട വരില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്തെടുക്കാം. ഇനി അടുത്തതായിട്ട് മിക്കവരുടെയും പ്രശ്നമാണ് ഇഡ്ഡലി മാവ് നല്ല പത പോലെ പൊന്തി വരുന്നില്ല, നമ്മളെത്ര ശ്രദ്ധിച്ച് അടിച്ച് വെച്ചാലും പൊന്തി വരില്ല എന്നുള്ളതല്ലേ. അപ്പോൾ അതിനിതാ നല്ലൊരു ടിപ്പ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഉഴുന്നും അതേപോലെ പച്ചരിയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1:2 എന്ന റേഷ്യോയിലാണ് ഞാൻ എടുത്തേക്കണത്. 3 കപ്പ് പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1.5 കപ്പ് ഉഴുന്നെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് പച്ചരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഒരു 3/4 കപ്പ് ഉഴുന്നാണ് എടുത്തേക്കണത്. അത് രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെക്കുക, സോക്ക് ചെയ്ത് വെക്കുക. ഞാനിപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെക്കും, സോക്ക് ചെയ്യാനായിട്ട് വെക്കും. എന്നിട്ട് രാത്രി ഒരു സന്ധ്യ ആവുന്ന ടൈമിലാണ് അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഉഴുന്നിടുന്നതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഒരു ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഉഴുന്ന് സോക്ക് ചെയ്യാനായിട്ട് ഇത്തിരി അധികം വെള്ളം തന്നെ വെക്കുക. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുക കേട്ടോ. നമുക്ക് ആ ഒരു വെള്ളത്തിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതാ ആ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 3/4 കപ്പ് ഉഴുന്നാണ് ഞാനിവിടെ എടുത്തേക്കണത്. അപ്പോൾ ഒരു 3/4 കപ്പ് തന്നെ ചോറും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് വൈറ്റ് ചോറ്, നമ്മൾ സാധാ നമ്മൾ ചോറ് തിന്നുന്ന ചോറില്ലേ, ആ ഒരു ചോറ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് നമ്മുടെ ഉഴുന്ന് വെള്ളത്തിലിട്ട ആ ഒരു വെള്ളമുണ്ടല്ലോ, സോക്ക് ചെയ്ത് വെച്ച ആ ഒരു വെള്ളം, അതും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുക്കുക കേട്ടോ. മിക്സി ചൂടാവാണ്ട് അരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു പഞ്ചസാരയും കൂടെ ചേർക്കുമ്പോൾ നല്ല ഇഡ്ഡലി മാവ് നല്ല ഡബിൾ സൈസായിട്ട് പൊന്തി വരും കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അതേപോലെ തന്നെ നിങ്ങൾ ഇഡ്ഡലി മാവ് വെക്കുന്നത്, അരച്ച് വെക്കുന്നത് ഇതേപോലെ ഒരു കുക്കറിലാണെന്നുണ്ടെങ്കിലും നമുക്കത് നന്നായിട്ട് പൊന്തി വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതും ഒന്ന് ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഉഴുന്നും ചോറും കൂടെ അടിച്ച് നമ്മൾ ആ ഒരു കുക്കറിലേക്ക് ഒഴിച്ച് വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ബാക്കിയുള്ള ആ ഒരു പച്ചരിയും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഉഴുന്ന് സോക്ക് ചെയ്ത വെള്ളം തന്നെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പച്ചരിയും അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഉഴുന്ന് സോക്ക് ചെയ്യാനായിട്ട് കുറച്ചധികം വെള്ളം തന്നെ വെക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പച്ചരിയും അടിച്ചെടുത്തിട്ടുണ്ട്. പച്ചരി അടിച്ചെടുക്കുമ്പോൾ എപ്പോഴും നേരിയ ചെറിയ തരിതരിപ്പോട് കൂടിയിട്ട് അടിച്ചെടുക്കുക കേട്ടോ. ഒരുപാട് കട്ടകളല്ല, നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ചെറിയ തരികൾ അതിലിങ്ങനെ വേണം, അതേ രീതിയിൽ അടിച്ചെടുക്കുക.
അപ്പോൾ കണ്ടോ, എപ്പോഴും ഇഡ്ഡലിക്ക് അടിച്ചെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് തിക്നെസ്സിൽ തന്നെ അടിച്ചെടുക്കുക കേട്ടോ. ദോശക്കാണെങ്കിൽ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററും. ഇനിയിപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഈ ഇഡ്ഡലി ബാറ്റർ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കൈയൊക്കെ ഒന്ന് കഴുകിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നന്നായിട്ട് ഇതൊന്ന് പുളിച്ച് പൊന്തി വരാനായിട്ട് സഹായിക്കുകയുള്ളൂ. നമ്മളെപ്പോഴും കൈ വെച്ചിട്ട് ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇഡ്ഡലിയുടെ ബാറ്റർ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതും നിങ്ങൾ ഇതേ രീതിയിലല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ നമുക്ക് കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കവിടെ ഫെർമെൻ്റ് ആവാനായിട്ട് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ഇതാ ഞാൻ രാവിലെയാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഡബിൾ സൈസായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിൻ്റെ മുകൾ ഭാഗം വരെ ഇത് പൊന്തി വന്നിട്ടുണ്ട്. നല്ല സോപ്പ് പത പോലെ പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതേമാതിരി നിങ്ങൾക്ക് കിട്ടണം നമുക്ക് ഇഡ്ഡലി ബാറ്റർ. എന്നാലാണ് നല്ല വീർത്ത് പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് നമ്മൾ ഇതേ രീതിയിലൊരു ഇഡ്ഡലിയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കൊന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിക്കോ. നല്ല അടിപൊളി റെസിപ്പി തന്നെയാണ് അതും. അപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഇഡ്ഡലി ബാറ്റർ പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇഡ്ഡലി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സാധാരണ എല്ലാവർക്കും അറിയാമല്ലോ, വെള്ളം വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക, ഇഡ്ഡലി തട്ടിൽ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല പഞ്ഞി പോലത്തെ നല്ല വൈറ്റ് കളറിൽ നല്ല വീർത്ത് ഉരുണ്ട് ഗുണ്ടുമണി പോലത്തെ ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതേമാതിരി നിങ്ങൾ ഈ ഒരു ടിപ്പൊക്കെ ഇഡ്ഡലി ബാറ്റർ അടിച്ച് വെക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഒരു ടീസ്പൂൺ പഞ്ചസാര ഒന്ന് മറക്കാണ്ട് ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കിക്കോ. അതേപോലെ കുക്കറിൽ തന്നെ ബാറ്റർ ഒഴിച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല ഒരു പ്രഷർ കൊണ്ട് തന്നെ ആ ഒരു ചൂടിലിരുന്നിട്ട് പെട്ടെന്ന് പൊന്തി വരും. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഓയിലൊന്നും ഇല്ലാണ്ട് നമുക്ക് പപ്പടം എങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതൊരു പാൻ, നോൺ സ്റ്റിക്കിൻ്റെ പാനായിട്ട് ഞാൻ അടുപ്പിൽ വെച്ച് കൊടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ ചെറിയ പീസസ് ആക്കിയിട്ടുള്ള പപ്പടമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ചൂട് കൊണ്ട് തന്നെ ഇതാ പപ്പടം നന്നായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെറിയ പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഈ ഓയിലും വെളിച്ചെണ്ണയിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തിട്ടല്ലേ പപ്പടം കഴിക്കാറ്. അപ്പോൾ കുറച്ച് ഹെൽത്തി വേസിൽ ആർക്കെങ്കിലും ഇതേപോലെ പപ്പടമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ സെക്കൻഡ് ട്രിപ്പും കൂടെ ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ടേസ്റ്റിനൊരു വ്യത്യാസമില്ല കേട്ടോ. പിന്നെ അതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്കൊരു പപ്പടം കിട്ടുന്നത്. നമ്മൾ ഓയിലിൽ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാ സെക്കൻഡ് ട്രിപ്പും ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിച്ച് കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതാ നല്ല ഓയിലും വെളിച്ചെണ്ണയും ഒന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് പപ്പടവും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. കൊളസ്ട്രോളും അങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് പപ്പടം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ പപ്പടം ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് മറക്കാണ്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും കഴിക്കുന്നതിലും വ്യത്യസ്തമായിട്ട് കുറച്ചധികം ടേസ്റ്റിൽ തന്നെ മുട്ട ഓംലേറ്റ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കുക. അപ്പോൾ അതിനായിട്ട് അതൊരു പാത്രത്തിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് സവാള, പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഈ മുട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പൊക്കെ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. മുട്ട ഓംലേറ്റിൽ എപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ് ഉപ്പ് കൂടുന്നത്. അപ്പോൾ അത് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് ഇതാ ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തേങ്ങ അതൊരു 2-2.5 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ടയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും കഴിക്കുന്നതിനേലും ഒരു കുറച്ച് നല്ലൊരു ഒരു ഇടയ്ക്ക് ഇങ്ങനെ ആ തേങ്ങ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് മുട്ട ഓംലേറ്റൊക്കെ കഴിക്കണമെന്ന് തോന്നുന്ന ടൈമിൽ ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കിക്കോ. പിന്നെ നമ്മൾ മുട്ട ബീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല മുട്ട സോഫ്റ്റായിട്ടുള്ള മുട്ട ഓംലേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കുക. നന്നായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുന്നത് വരെ ബാറ്റർ ഇതേപോലെ ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ഓംലേറ്റിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. ഇനി ഇതാ നമുക്ക് ആവശ്യത്തിനുള്ള ഓംലേറ്റിൻ്റെ ഉണ്ടാക്കുന്നതിനുള്ള ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ച് ഞാനൊന്നിങ്ങനെ കനം കുറച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് കനം കുറച്ചിട്ടല്ല, എന്നാലും കുറച്ച് വട്ടത്തിൽ ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണിട്ട് ഇതേമാതിരി തേങ്ങ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മുട്ട പൊരിച്ചെടുക്കുമ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ല ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യം ഒന്ന് ഇതേപോലെ ഒന്ന് പൊരിച്ച് നോക്കിട്ടോ. നല്ല ടേസ്റ്റാണ്. സ്കൂളിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കുമ്പോഴും എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കും ഒരു മടുപ്പല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്നിട്ട് ഇതാ കുറച്ച് നേരം ഒന്ന് അടച്ച് മൂടിയിട്ടിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ മുട്ട പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റായിട്ട് കിട്ടും, കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് തിരിച്ചിടാനും സുഖമാണ് കേട്ടോ. കണ്ട ഇതേപോലെ ഒന്ന് തീ കുറച്ചിട്ടതിന് ശേഷം നമുക്കൊന്ന് അടച്ച് മൂടി കുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതേപോലെ തിരിച്ച് അപ്പുറത്തെ വശവും ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഒരുപാട് നേരം ഇതിൽ ചട്ടിയിലിടണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇതാ എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുട്ട ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കോട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പെപ്പർ പൗഡർ, കുരുമുളക് പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കുക. അല്ലാണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ആ ഒരു തേങ്ങ ചേർത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഇനി മുട്ട ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇനി നെക്സ്റ്റ് ടിപ്പ്, എല്ലാവരുടെയും കിച്ചണിൽ വരുന്നൊരു പ്രോബ്ലമാണ് നമ്മുടെ ആ ഒരു സിങ്കിൽ നിന്നുള്ളൊരു ബാഡ് സ്മെല്ലും അതേപോലെ രാത്രി ടൈമിൽ അതിൽ നിന്ന് വരുന്ന പാറ്റ, പ്രാണികൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അല്ലേ. അപ്പോൾ ഇനി അതിന് ഇല്ലാണ്ടിരിക്കാനായിട്ട് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് സിങ്കൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് ടാൽക്കം പൗഡർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരം വെളുത്താലും അതിൽ നിന്നുള്ള ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല. അതേപോലെ തന്നെ പ്രാണികൾ, പാറ്റകൾ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കണ്ട എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാട്ടെ ഈ ടിപ്പുകളൊക്കെ. എന്നിട്ട് മറക്കാണ്ട് ഫീഡ്ബാക്ക്സ് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.